ഇത് എവിടെ ചേച്ചി? ഏത്?
അതിനകത്താ നമ്മൾ കേറണ അങ്ങോട്ട്.
അകത്ത് കേറ്റുവോ? എന്നാ ചേച്ചി നോക്കിട്ടോ.
ഹലോ, എന്നാ ഉണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഒരു ഗാർഡനിലേക്കാണ് പോകുന്നത്. ഇത് ആ ഗാർഡൻ അല്ല കേട്ടോ, ഇത് പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളാണ്. നല്ല മനോഹരമായ പൂക്കൾ. സ്പ്രിങ് സീസൺ സ്റ്റാർട്ട് ചെയ്തേക്കുമല്ലേ, വസന്തകാലം. ഇതാണ് ഇസ്രായേലിലെ മന്ദാരം. ശരിക്കും നമ്മുടെ നാട്ടിലെ മന്ദാരം ആ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, ആ സ്മെല്ലെല്ലാം സെയിം തന്നെയാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ, ഭയങ്കര രസമാണ് ഇത് കാണാനായിട്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞ്, അതായത് നമ്മുടെ നാട്ടിൽ ചെറിയ പൂക്കൾ താറാവിനെ പോലെ ഇരിക്കുന്ന, മീൻസ് തുമ്പപ്പൂ, തുമ്പപ്പൂവാണ് ഈ കാണുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നല്ല റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്തത്. റെഡ് തന്നെയുണ്ട്, വൈറ്റ് തന്നെയുണ്ട്. എന്ത് മനോഹരമാണെന്നറിയാം. നമ്മളങ്ങ് അവിടെ ഞങ്ങൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ എത്ര മനോഹരമായിട്ടാണ് പ്രകൃതി അവളെ അണിയിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. പിന്നെ പതിവ് പോലെ നമ്മുടെ ശീലങ്ങൾ വീഡിയോ എടുത്തു. ഞാനും മഞ്ജു ചേച്ചി അനുവൊക്കെ ഞങ്ങളവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നത്. മഞ്ജു ചേച്ചിയാണ് ഞങ്ങളെ ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. ബോട്ടാണിക്കൽ ബോട്ടാണിക്കൽ എന്നാന്ന് തോന്നുന്നു ആ ഗാർഡനിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടുപോവാണ്. അയ്യോ, പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി വെയിലായിരുന്നു കേട്ടോ.
മഞ്ജുഷി എന്ത്?
വെയിലുണ്ട്, മീൻസ് രാവിലെ തൊട്ട് വെയിലായതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഉച്ച കഴിയട്ടെ എന്ന് വെച്ച് നോക്കിയിരുന്നു. ഒരു മൂന്നര നാല് മണിക്കാണ് ഞങ്ങളുടെ ഈ യാത്ര എന്ന് പറയുന്നത്. പക്ഷേ മഞ്ജു ചേച്ചി ബുദ്ധിപൂർവ്വം തൊപ്പിയെടുത്തു. ഞങ്ങൾ രണ്ടുപേരും മറന്നുപോയി തൊപ്പിയെടുക്കാനായിട്ട്. അതുകൊണ്ട് ആ വെയിൽ മുഴുവനും കൊണ്ട് ഞങ്ങൾ പിന്നെ പോകുന്ന വഴിക്കുള്ള പൂക്കളുടെ
അനു, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഞങ്ങളെടുത്തു.
ഇത് നമ്മുടെ
നല്ല രസമായിരുന്നു.
ആന്തൂറിയം, ആന്തൂറിയാണ്, ആന്തൂറിയല്ല, ആന്തൂറിയല്ലടി, മറ്റേ ആ ഒരു ചെടിയുടെ പേരെന്നായിരുന്നു?
അനു എന്തൊക്കെയോ പൂക്കളുടെ പേരും പറഞ്ഞ് കമൻ്റ് അടിക്കുന്നു. ഓക്കെ, നമ്മൾ ഇതാണ് the botanical garden. അപ്പം നമ്മളവിടെ എത്തി. ഓപ്പൺ ആയിരുന്നു ഭാഗ്യത്തിന്. പക്ഷേ പക്ഷേ അതിനകത്ത് കയറിയിട്ട് പറയാവേ. അനു അവിടെ ചെന്നപ്പോഴേ ഫോട്ടോ എടുക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സെൽഫിയൊക്കെ എടുക്കുവാണ് ആള്. മഞ്ജു ചേച്ചി എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഞാൻ ചെന്നാലേ ഫോട്ടോ എടുപ്പ് നടക്കത്തുള്ളൂ. അവിടെ നല്ലൊരു പൂക്കളുണ്ട്, പൂക്കളുള്ള മരം ഫുള്ള്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. ആ ഇത് ഈ മരം, ഈ മരത്തിന് നിന്ന് എടുത്തു നിന്നാണ് ഫോട്ടോ എടുത്തത്. ഞാനൊരു വീഡിയോയും കൂടെ ഒപ്പിച്ചു.
ഇത് ഇത് ഈ ചെടി,
പിന്നെ ഇതാണ് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഈ ആമ്പൽക്കുളം.
ചെടി കണ്ടോ? നമ്മൾ നേരത്തെ കണ്ടിട്ടില്ലല്ലോ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇസ്രായേലിൽ ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമായി ഇത് കണ്ടപ്പോഴത്തേക്കും. നല്ല രസമാണ്, നല്ല ഭംഗിയാണ്.
കണ്ടോ, അത് ഞങ്ങളെപ്പോലും ഐശ്വര്യം ഉള്ളവര് വന്നപ്പം കാണാൻ പറ്റിയില്ലേ?
ഇത് നീർക്കാക്കയാണെന്ന് പറയ അനു മഞ്ജുചേച്ചിയും പറഞ്ഞത് ഇത് നീർക്കാക്കയാണെന്ന്. എനിക്ക് നീർക്കാക്ക കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അറിയത്തില്ല. നീർക്കാക്കയായിരിക്കും ഇത്. പക്ഷെ ആമ്പൽപ്പൂ അങ്ങനെയൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മടുത്ത്, ഞാൻ പറഞ്ഞില്ലേ വെയിൽ കൊണ്ട് പോയതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ഓൾറെഡി അങ്ങോട്ട് എങ്ങാണ്ട് പോകണമെങ്കിൽ എഴുപത്തഞ്ച് ഷെക്കൽ എങ്ങാണ്ട് കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങൾ പൈസ എടുത്തില്ല. ഇതാണ് അനുവിൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങൾ മടുത്തു വന്നു. അനു അപ്പം ഇതിനെ വിളിച്ചിട്ട് ചോദിച്ച് ഇച്ചിരി വെള്ളമൊക്കെ കൊണ്ടുവരാമെന്ന് ചോദിച്ചപ്പോൾ അത് വെള്ളമൊക്കെ ആയിട്ട് വന്നതാണ്. വെള്ളം മാത്രമല്ല, അത് ഉണ്ടാക്കിയിട്ടുള്ള ലഡുവും കേക്കും എല്ലാം ആയിട്ടാണ് കേട്ടോ വന്നത്.
ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്
നല്ല ടേസ്റ്റായിരുന്നു. നല്ല
കേക്ക്
ഡോറിസ് എന്ന് പറയും, ആ മോള്
നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ലഡുവിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും എല്ലാം
കേക്കും
കേക്കും
ഉണ്ടായിരുന്നു.
ലഡു സ്നാക്സ് ഒക്കെ വെള്ളവുമായിട്ട്.
ലഡുവും സ്നാക്സ് ഒക്കെ കൊണ്ടു തന്നു. പിന്നെ കുടിക്കാൻ വെള്ളം കൊണ്ടുവന്നു. ജ്യൂസ് ചോദിച്ചപ്പോ ജ്യൂസ് ഇല്ലെന്ന് പറഞ്ഞു.
എന്തായാലും ഞങ്ങൾ ആ വെള്ളം കുടിച്ചത് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ക്ഷീണം ഒന്ന് മാറിയത്.
ഞങ്ങളുടെ അമ്മച്ചി വെപ്പിക്കത്തില്ല.
പിന്നെ അതുകൊണ്ട് ഞങ്ങൾ മടുത്തു പോയി, വെയിൽ പറ്റുന്നില്ല.
ഞങ്ങൾക്ക് ജ്യൂസ് ആയിരുന്നു താല്പര്യം, പക്ഷെ ജ്യൂസ് ഇല്ല.
ജ്യൂസ് ഇല്ല.
പിന്നെ ഞങ്ങൾ
പിന്നെ കിട്ടിയ വെള്ളം
എനിവേ എന്താണേലും
തിരിച്ചിറങ്ങാനായിട്ട് തീരുമാനിച്ചു.
കൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു.
എന്താണെങ്കിലും വെള്ളം തന്നതിന് ഒത്തിരി thanks.
ഇത് ലഡു ലഡു ഉണ്ടാക്കി,
Laddu, കേക്ക് ഇത് ഇത് അതെല്ലാം
കേക്ക് ഷുഗർ ഫ്രീ ലഡു.
ആ ഷുഗർ ഫ്രീ ലഡു സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ. Hand made hand made laddu and cake.
നല്ല ടേസ്റ്റാണ്, നമ്മളെ നാട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ്.
Thank you.
അങ്ങനെ മഞ്ജു ചേച്ചി പോരുന്ന വഴിക്ക് തന്നെയായിരുന്നു മഞ്ജു ചേച്ചി ജോലി ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് വന്ന് മടുത്തിരുന്നത് അത്തിയുടെ ചോട്ടിലാണ്. അങ്ങനെ അത്തിയുടെ ചോട്ടിലിരുന്ന് ഞങ്ങൾ കുറച്ച് വിശേഷങ്ങൾ, ബൈബിളിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഈ അത്തി എന്തായാലും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ അത്തിമരം. പിന്നെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഈ ഓറഞ്ച് മരം കണ്ടത്. പിന്നെ അവിടെ നിന്നും ഒരു വീഡിയോ എടുത്തേക്കാം എടുത്തേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഒപ്പിച്ചു. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. Okay, bye.